നമസ്കാരം. ഈ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഉദ്ദേശത്തോടു കൂടി എടുത്ത വീഡിയോ ഒന്നുമല്ല. ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് പറ്റിയ ഒരു ചെറിയൊരു അബദ്ധത്തിൻ്റെ ഫലമായിട്ടാണ്. അത് അന്നേരം ഒരു വെറുതെ ഒന്ന് റെക്കോർഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് ഇതിൻ്റെ ഒരു പ്രസക്തി നമ്മുടെ വർക്ക്ഷോപ്പായിട്ട് എങ്ങനെ ബന്ധിപ്പിക്കാമെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുന്നതിനെ പറ്റി ആലോചിച്ചത്. ഇത് 365 ദിവസം കൊല്ലത്തിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വണ്ടി പുറകോട്ട് ഇറക്കണം. ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം അതൊരു 45 ഡിഗ്രി തിരിഞ്ഞിറങ്ങണം. ആ ബാക്ക് വീൽ നിൽക്കുന്നതിൻ്റെ ഒരു അര അടി അവർ ആഴമുള്ള തോടാണ്. ഈ വണ്ടി തിരിഞ്ഞു കഴിയുമ്പോൾ ഫ്രണ്ടിൽ നേരെ ഗേറ്റിൻ്റെ പില്ലർ വരും. അപ്പോൾ കറക്റ്റായിട്ട് ഇറങ്ങി പോയിട്ടില്ലെങ്കിൽ ഇത് എടുക്കലൊരു ബുദ്ധിമുട്ടാണ്. എനിക്ക് സാധാരണ രീതിയിൽ ബുദ്ധിമുട്ടൊന്നും വരാറില്ല. പക്ഷേ കഴിഞ്ഞൊരു ദിവസം എൻ്റെ ഇറക്കലിൻ്റെ ഒരു ഇത് എന്തോ മിസ്റ്റേക്ക് കൊണ്ടോ അല്ലെങ്കിൽ മഴ പെയ്ത് വെള്ളം നനഞ്ഞ എന്തോ പ്രോബ്ലം കൊണ്ട് ഇതിൻ്റെ ഒരു വീല് താന്ന് ഊടായിപ്പോയി. നിങ്ങൾക്കറിയാം നമ്മുടെ വണ്ടി സൂപ്പർ റേസാണ്. അതിന് ഒരു വീല് ഒന്ന് ഇത്തിരി താന്ന് ചരിഞ്ഞ് വണ്ടി ഇത്തിരി ചരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഈ സാധനത്തിൻ്റെ വീല് കിടന്ന് കറങ്ങല്ലാതെ കയറി പോരത്തില്ല. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങൾക്കറിയുന്ന പോലെ എൻ്റെ വണ്ടിയിൽ ഞാൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ, വേറെ ആരുമില്ല സഹായത്തിനൊന്നും. അപ്പോൾ ഇതിൻ്റെ എന്ത് വന്നാലും ഞാൻ തന്നെ ചെയ്യണം. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അത് ആയതുകൊണ്ടും ഈ പുറകിലൊരാൾക്കൊന്ന് തള്ളാൻ സൗകര്യമില്ല, പുറകിൽ തോടാണ്, ഫ്രണ്ടിലാണെങ്കിൽ കെട്ടി വലിക്കാൻ സൗകര്യമില്ല, വണ്ടി വട്ടം തിരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. ഞാൻ ആകെ തലക്ക് ഭ്രാന്തെടുത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഷർട്ടൊക്കെ ഊരിയിട്ട് ഞാൻ തന്നെ ഇറങ്ങി പുറപ്പെട്ടത്. TOOL1D ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ നമുക്ക് എക്യുപ്മെൻസിന് ഒരു കുറവും ഉണ്ടാവില്ല. ബോട്ടിൽ ജാക്കി വെച്ച് പൊക്കി നോക്കി, നടന്നില്ല. അപ്പോൾ നമ്മുടെ സർവീസ് ജാക്കി ഉണ്ടായിരുന്നു, അതെടുത്ത് വെച്ചു, പൊക്കി, കാര്യങ്ങളൊക്കെ നടന്നു കിട്ടി, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ സന്ദർഭത്തിൽ പറയാൻ ഉദ്ദേശിച്ചത്, എനിക്ക് ഇത്തരം ഞാനൊരു ഫുള്ളി എക്യുപ്ഡായി നിന്നതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് തന്നെ അത് സെറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക്ഷോപ്പുകൾ ഇതേപോലെ തന്നെ നമ്മൾ നിരന്തരം പല പല പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നുണ്ടാവും. ഒരേ പ്രശ്നങ്ങൾ നമ്മൾക്ക് അറിയാവുന്ന രീതിയിലും അറിയാത്ത രീതിയിലൊക്കെ പലപ്പോഴും വന്ന് പെടും. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ തൊഴിലാളികളെ ഡിപ്പെൻഡ് ചെയ്യും, നമ്മുടെ ടൂൾസിനെ ഡിപ്പെൻഡ് ചെയ്യും, നമ്മുടെ സപ്ലയറെ ഡിപ്പെൻഡ് ചെയ്യും, നമ്മുടെ കസ്റ്റമറെ ഡിപ്പെൻഡ്, അങ്ങനെയൊക്കെയാണ് നമ്മൾ വർക്ക്ഷോപ്പ് നടത്തിക്കൊണ്ട് പോകുന്നത്. പക്ഷേ നമ്മളുടെ ഈ ഡിപ്പെൻഡൻസി അപ്പുറമായിട്ട് നമ്മൾക്ക് ഒരു എല്ലാ വിധത്തിലൊരു എക്യുപ്ഡ് വർക്ക്ഷോപ്പ് ആണെങ്കിൽ നമ്മൾക്ക് വരുന്ന പല പല വള്ളി പ്രശ്നങ്ങളെയും നമുക്ക് ഫലവത്തായിട്ട് ഉപയോഗിച്ച് നമുക്ക് സാമ്പത്തികം ഉണ്ടാക്കാൻ സാധിക്കും. പലപ്പോഴും പല വർക്ക്ഷോപ്പുകളും ഈ വള്ളികൾ പിടിക്കാൻ തയ്യാറാവില്ല. ഇപ്പോൾ സൂപ്പർ റേസ് എന്ന് പറഞ്ഞൊരു വണ്ടി കൊണ്ട് കാണിച്ചാൽ തന്നെ പല വർക്ക്ഷോപ്പുകളും നമ്മളടുത്ത് നോ പറയും, അവർക്ക് ആ വണ്ടി വേണ്ട എന്നാണ് പറയുന്നത്. പക്ഷെ അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് പൈസ മേടിക്കാൻ പറ്റും. നിങ്ങളുടെ വണ്ടി പണി ഇത്രയും ബുദ്ധിമുട്ടുണ്ട്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ ലേബർ കോസ്റ്റ് കൂടുതലാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മതി, ഞങ്ങൾ പണിത് തരാം, ഇതാണ് എൻ്റെ ചാർജ് എന്ന് പറയാനുള്ളൊരു തൻ്റേടം വേണമെങ്കിൽ നമുക്ക് ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ളൊരു വർക്ക്ഷോപ്പും അതിനൊരു മനസ്സും വേണം. അങ്ങനെ നമുക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇതിനോട് വിയോജിപ്പുള്ളവരേറെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ പ്രാഥമിക ലക്ഷ്യം നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ വരുമാനം നിരന്തരം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.